ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
വിജയേട്ടാ, നമ്മളെ ബൈബിളിൻ്റെ ചെറിയ വ്യാഖ്യാനം നമ്മൾ ആരംഭിച്ചിരുന്നുവല്ലോ. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ദാനിയേലച്ചൻ ബൈബിളിൻ്റെ വ്യാഖ്യാനങ്ങളും പൂവണ്ണത്തിലച്ചൻ, ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ ബൈബിളിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉൽപ്പത്തി മുതൽ ഒരു വർഷം കൊണ്ട് ബൈബിൾ പഠിച്ചു തീർക്കാവുന്ന രീതിയിലുള്ള ശുശ്രൂഷ ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഞാനത് കാണുകയും ചെയ്തു.
ഡാനിയൽ പൂവണ്ണത്തിൽ.
അപ്പോൾ അങ്ങനെ മൊത്തമായിട്ടൊന്നും കണ്ടിട്ടില്ല, ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ, എനിക്കങ്ങനെ എപ്പോഴും സമയം കിട്ടാറില്ല.
എപ്പിസോഡ് കുറിച്ച്
ഞാനിങ്ങനെ ഇടയ്ക്ക് കുറച്ച് കണ്ടിട്ടുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ, അതാണ് സത്യമേ. അപ്പം എന്താണ് ദാനിയേൽ പൂവണ്ണത്തിലച്ഛൻ്റെ വചന വ്യാഖ്യാനത്തെക്കുറിച്ചും? ശരിക്കും ഒരു കാര്യത്തിന് നമ്മൾ അഭിനന്ദിക്കണം. കാരണം അച്ഛൻ വളരെ ആത്മാർത്ഥമായിട്ട് ത്യാഗമെടുത്ത്, കാരണം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിളിൻ്റെ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഒരേ സമയം പ്രാർത്ഥന ആവശ്യമാണ്, പഠനം ആവശ്യമാണ്, അതുപോലെ തന്നെ ദൈവത്തിൽ നിന്നുള്ളൊരു പ്രത്യേക അഭിഷേകവും ആവശ്യമാണ്. അഭിഷേകമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ വരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം ആ മിനിസ്ട്രി ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ടെന്നും ധാരാളം ആൾക്കാരത് കാണുകയും ബൈബിൾ വായിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ മിഷൻ അത് വായിച്ചിട്ടുണ്ടോ? എന്താണ് മിഷൻ അതേക്കുറിച്ച് പറയാനുള്ളത്?
ഇത് വലിയ കേരള സഭയിലെ ഒരു വലിയ വാർത്തയായിട്ട് വന്ന വിഷയമായിരുന്നു അച്ഛൻ്റെ ഈ ബൈബിൾ പഠനം. ഈ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞത് ഒരു 1.5 ലക്ഷം ആൾക്കാരെങ്കിലും ദിനവും കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആദ്യ തുടങ്ങിയ സമയത്തൊക്കെ 2 ലക്ഷം 3 ലക്ഷം പേരെ കണ്ടിരുന്നു തോന്നുന്നു. ഇപ്പോഴും ശരാശരി ഒരു 1.5 അങ്ങനെ രണ്ടിനൊക്കെ അടുത്ത് കാണുന്നുണ്ടെന്ന് തോന്നുന്നേ. ഇതിനകത്ത് എനിക്ക് ഒരു പോസിറ്റീവായിട്ട് കുറച്ചേറെ കാര്യങ്ങൾ തോന്നി. ഒന്ന്, നമ്മുടെ ആത്മരക്ഷയ്ക്ക് ഏറ്റവും അടിസ്ഥാനപരമായി നിൽക്കുന്ന ഒന്ന് വിശുദ്ധ ബൈബിളുമായിട്ട് ഉള്ള ബന്ധമാണല്ലോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ബൈബിളിലൂടെയുള്ള നമ്മുടെ രക്ഷയുടെ നാഥനായ ഈശോയെ നമ്മൾ അറിയുന്നത്. വിശുദ്ധ ജെറോം പറയുന്നത് പോലെ വിശുദ്ധ ബൈബിളിനെ കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. അതുകൊണ്ട് തന്നെ ഈശോയെ അടുത്തറിയാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ മാധ്യമം എന്ന രീതിയിൽ, ഈശോ തന്നെ എന്ന രീതിയിൽ, അപ്പോൾ വിശുദ്ധ ബൈബിളിനെ അടുത്തറിയാൻ സാധിക്കുന്ന ഇപ്രകാരം ഒരു ശുശ്രൂഷ ചെയ്യുക എന്നത് വളരെ ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് കത്തോലിക്കരെ സംബന്ധിച്ച് പലപ്പോഴും കത്തോലിക്കരെ കുറിച്ച് പറയുന്നത് അവർക്ക് ബൈബിളിനെ കുറിച്ചൊന്നും അറിയത്തില്ല എന്നുള്ളതാണ് ഈ പെന്തക്കോസ്തുകാരെ മറ്റും നമ്മളെ കളിയാക്കുന്ന ഒക്കെ ഒരു അങ്ങനെ പറയാറുള്ളത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത് വലിയൊരു കാര്യമായിട്ടാണ്. രണ്ടാമതൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഇപ്പോൾ ഒരു വർഷത്തോളം എന്താ ഒരു പ്രോഗ്രാം മറ്റാണിത്. അപ്പോൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത് പോകുന്നുള്ളൂ. അത് ചെറിയ കാര്യമല്ലത്. കാരണം അച്ഛനെ പോലെ വിദൂരങ്ങൾ അനേക സ്ഥലങ്ങളിൽ പോയി ധ്യാനിപ്പിക്കുക, കൺവെൻഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിൽ അതുപോലെ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് വളരെ വളരെ അഭിനന്ദിക്കേണ്ട, അത് അദ്ദേഹത്തിന് ഈശോയോടുള്ള ഞാൻ വലിയ സ്നേഹത്തിൻ്റെ ഒരു അടയാളവും അദ്ദേഹം ആ ഡെഡിക്കേഷൻ കാണിക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് ഒരു പതിനായിരക്കണക്കിന് പേരും സ്ഥിരമായിട്ട് ചിലരൊക്കെ അച്ഛനാ അത് പുറത്തേക്ക് പ്രസൻറ്റ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്തിട്ടല്ല. മൂന്നാമത്തെ കാര്യം, വെളിപാട് പുസ്തകം പറയുന്നത് തന്നെ, ഇത് വായിക്കുന്ന, വിശുദ്ധ ബൈബിൾ വായിക്കുന്നവരും കേൾക്കുന്നവരും എല്ലാം അനുഗ്രഹിക്കപ്പെടുമല്ലോ. അപ്പോൾ ഇത് അച്ഛനിത് പറയുന്ന അച്ഛൻ തന്നെ കുറച്ചുകൂടി ഈശോയിൽ വളരും, ബൈബിളിനോട് കൂടെ ബന്ധമുണ്ടാകും. തീർച്ചയായിട്ടും കേൾവിക്കാർ ഈശോയോടും ദൈവജനത്തോടുമുള്ളൊരു ആഭിമുഖ്യത്തിലേക്ക് വരും. പിന്നെ ഇത്രയും ഇത് സ്ഥിരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ അവർ പോലും അറിയാതെ എന്തെങ്കിലുമൊക്കെ ചില കൃപയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്നത് തീർച്ചയാണ്. ഭൗതികമായ അനുഗ്രഹങ്ങൾ കൂടി ഇതുവഴി ഉണ്ടാകാനായിട്ടുള്ള വലിയ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒത്തിരി പോസിറ്റീവ് വശങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ അച്ഛന് വേറെ ഇനി ഈ വിഷയത്തിൽ ഇനി
എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ എന്ന ഒരു സന്ദേശത്തെ നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കണം.
അതായത് ഇതിങ്ങനെ പഠിച്ച് മുന്നേറുമ്പോൾ ആളുകൾ ഒരുപക്ഷെ എന്തിനു വേണ്ടി വിശുദ്ധ ബൈബിൾ നൽകപ്പെട്ടു അല്ലേ?
അതെ.
അപ്പോൾ അതിന് കേട്ടോ, ഇനിയൊരു നല്ല തണ്ണിയിൽ പ്രാർത്ഥിച്ചിരിക്കുന്ന കുറച്ച് ബ്രദേഴ്സ് ഉണ്ടല്ലോ, അതിൽ ഒരാളിങ്ങനെ ഒരിക്കൽ പറയുക, ഞാൻ ശ്രദ്ധിച്ചപ്പോൾ കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് അവരോട് പറയുന്നത്, അവൻ പറയുന്നത് ചെയ്യുവിന്, അവൻ പറയുന്നത് കേൾക്കുമെന്നല്ല പറഞ്ഞത്. അവർ നല്ല മനോഹരമായ പറഞ്ഞല്ലേ, അത് വളരെ ഞാൻ ശ്രദ്ധിച്ച.
ആ, അതെ അതെ.
ഈശോ പറയുന്നത് പ്രാക്ടീസ് ചെയ്യാനാണ് പറഞ്ഞത്, കേൾക്കാനല്ല പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളെങ്ങനെ ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നു, കേൾക്കുന്നു, ഇതുപോലുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നു, പക്ഷേ ചെയ്യുവിൻ എന്ന് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും മിസ് ചെയ്യുകയാണ്. ഇപ്പം മലയിലെ പ്രസംഗം കഴിഞ്ഞ് അവസാനം ഈശോ അത് നിർത്തുന്നത് എങ്ങനെയാണ്? എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുക. രണ്ടായിട്ട് ഈശോ തിരിച്ച് പറഞ്ഞോളൂ അല്ലേ?
അതെ അതെ
കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ കേൾക്കുന്നതിൽ മാത്രം ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ, എൻ്റെ ഈശോ അവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, രണ്ട് കൂട്ടരെ ഈശോ പറഞ്ഞു, കേൾക്കുക മാത്രം ചെയ്തു, പക്ഷേ അനുസരിച്ചില്ല. അവർ മണൽപ്പുറത്ത് പണിത ഭവനം പോലെയാണ്, അവർ തകർന്നു വീഴും. എന്താണ് പറഞ്ഞത്? വചനം മുഴുവൻ കേട്ടിട്ടും അതനുസരിക്കാത്തത് കൊണ്ട് കേട്ടത് കൊണ്ട് ഒരു ഗുണമില്ലാതായിപ്പോയി. അങ്ങനെയല്ല അല്ലേ?
അതെ അതെ അതെ
അത് ഭയങ്കര എന്നെ അത് ധ്യാനിച്ചപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് സ്പർശിച്ചത്.
അതെ
ഇത്രമാത്രം വചനം മുഴുവൻ കേട്ടിട്ടും അത് അനുസരിക്കാത്തതിൻ്റെ പേരിൽ കേട്ട കാര്യം പോലും ഗുണമില്ലാതായിപ്പോയി.
അതെ.
അപ്പോൾ അതുകൊണ്ടത് വളരെ വളരെ
മാത്രമല്ല, കൂടുതൽ ലഭിച്ചവനോട് കൂടുതൽ ചോദിക്കും. വചനം കേൾക്കാൻ അവസരം ലഭിച്ചവനോട് അതുപോലെ ഫലം പുറപ്പെടുവിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുമുണ്ട്.
ഉണ്ട്. ഒരു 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 ഡോക്ടറാണ്. അദ്ദേഹം ഒരിക്കൽ തമാശയായിട്ട് പറയുകയാണ്, ഇപ്പോൾ ലോഗോസ് ക്വിസ് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. പിശാചെങ്ങാനും വന്ന് ഇത് പങ്കെടുക്കുകയാണെങ്കിൽ ഒന്നാം സമ്മാനം അവനായിരിക്കും എന്ന് പറഞ്ഞു.
അതെ അതെ.
കാരണം ബൈബിളിനെ കുറിച്ച് ഏറ്റവും അറിയാവുന്ന പുള്ളിക്കായിരിക്കുമല്ലോ, പിശാചായിരിക്കും.
അതെ അതെ അതെ.
പക്ഷെ പിശാച് ഇപ്പോഴും പിശാചായിട്ടിരിക്കുക. ബൈബിളിനെ കുറിച്ച് അറിയാം, ബൈബിൾ കേൾക്കുന്നു. കാരണം നമ്മൾ വചനം പ്രസംഗിക്കുന്നതെല്ലാം പുള്ളിയുണ്ട്.
അതെ
കേരളത്തെ നമ്മൾ ധ്യാന സെൻ്ററിൽ പോയി ധ്യാനിക്കുമ്പോൾ നമ്മൾ അവിടെ മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷേ കേരളത്തിലെ എല്ലാ ധ്യാന സെൻ്ററിന്റെ പുറത്താരുണ്ട്? പിശാചുണ്ട്. അപ്പോൾ ഇതെല്ലാം പുള്ളി കേൾക്കുന്നുണ്ട്, എല്ലാ വ്യാഖ്യാനം പുള്ളിക്കറിയാം.
ഉണ്ട് ഉണ്ട്. അതെ അതെ.
പക്ഷെ ഇപ്പോഴും പുള്ളി പിശാചായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വചനം കേൾക്കുന്ന ആ ഒരു അതാവശ്യമുണ്ട്. കാരണം വിശ്വാസം കേൾവിയിൽ നിന്നും അങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ കേൾക്കുന്ന വഴി നമ്മളൊരു വിശ്വാസം വന്ന് പിന്നെ വിശ്വാസത്തിനനുസൃതമായ പ്രവൃത്തിയിലേക്ക് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ ഒരു ബൈബിൾ വായന സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർ അപ്രകാരമുള്ള ഒരു പ്രാക്ടീസിലേക്ക് കൂടി വളരുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും അല്ലേ, ഏറ്റവും അനുഗ്രഹമാണ്. അപ്പം അങ്ങനെ വലിയ കാരണമായി തീരും.
അത് സഭയുടെ വളർച്ചയ്ക്കും വലിയ കാരണമായി തീരും.
അതിലേക്ക് എത്തിയില്ലെങ്കിൽ അത് പ്രത്യേകിച്ച് അത് കേൾക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്തിയില്ലെന്നുണ്ടെങ്കിൽ അത് ഒത്തിരി അതൊരു കാര്യമായ ഫലം പുറപ്പെടുവിക്കാതെ പോകും. ഒരു വചനപ്രഘോഷിയായ സിസ്റ്ററെ അവർ ദർശനം കണ്ടാന്നാണ് പറഞ്ഞത്. എന്തായാലും എനിക്കതിനകത്തൊരു നല്ല കാര്യമായിട്ട് തോന്നിയത്, സിസ്റ്റർ ധ്യാനിപ്പിക്കുന്നു, 100 പേര് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സിസ്റ്റർ വചനം വ്യാഖ്യാനിക്കാനായിട്ട് വചനം ഇങ്ങനെ പറയുന്നു. ആ സമയത്ത് വായിൽ നിന്ന് 100 ഉണ്ണീശു അങ്ങ് പറന്നു പോവാണ്, വായിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. 100 പേരിപ്പുണ്ട്. ബഹുഭൂരിപക്ഷം പേരുടെയും തലയിൽ പോയി ഇടിച്ചിട്ട് ഈശോ താഴേക്ക് വീണ് മരിച്ചു. ഒന്നോ രണ്ടോ പേരുടെ മാത്രമേ ഉള്ളിലേക്ക് ഹൃദയത്തിലേക്ക് ഈശോ പോയുള്ളൂ. അപ്പോൾ സിസ്റ്ററിന് പെട്ടെന്ന് മനസ്സിലായി, ഇതെല്ലാം ആളുകൾ തലയിലേക്കും ബുദ്ധിയിലേക്ക് സ്വീകരിക്കുന്നുള്ളൂ, ഹൃദയത്തിലേക്ക് മാതാവ് ഈശോയെ സ്വീകരിച്ചതുപോലെ ഹൃദയത്തിലേക്ക് ആരും തന്നെ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ടല്ലേ വചനം കർശനമായിട്ട് പറഞ്ഞത്, വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ എടുത്ത് പറയുകയും കൂടി ചെയ്തതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് ഇത് ഡാനിയലച്ചൻ്റെ പ്രഘോഷണം മാത്രമല്ല, കേരള സഭയിൽ ആകമാനം വചനപ്രഘോഷണം നടക്കുന്നു, ധ്യാനങ്ങൾ നടക്കുന്നു, ധാരാളം പേർ കേൾക്കുന്നു, യൂട്യൂബിൽ കൂടി ധാരാളം പേര് ക്ലാസ് കേൾക്കുന്നു. അവർക്കൊക്കെ പ്രത്യേകമായിട്ട് കാര്യമായിട്ട് ആത്മശോധന ചെയ്യാവുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. ഞാൻ ഈ കേൾക്കുന്ന അനുസരിച്ച് ഞാൻ വചനം ജീവിക്കുന്നതിന് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നു. ഈശോ ഭൂമിയിലേക്ക് വന്നത് നമ്മൾ വചനം ജീവിക്കാൻ അല്ലേ, അതിന് വചനം ജീവിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കാൻ വേണ്ടി, അതിന് മാതൃകയാകാൻ വേണ്ടി, അതിന് ശക്തി തരാൻ വേണ്ടിയായിരുന്നു. അപ്പം ബാക്കിയെല്ലാം നമുക്കുണ്ടെങ്കിലും നമ്മൾ വചനം ജീവിക്കുന്നതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തീയ ജീവിതം പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? അങ്ങനെയാണ് നമുക്കത് വഴി മനസ്സിലാക്കാവുന്നത്.
മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ദാനിയേൽ പൂവണ്ണത്തിൽ അച്ഛൻ്റെ ഈ ശുശ്രൂഷ വചനം ജീവിക്കാനുള്ള കൂടുതൽ തീഷ്ണതയിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ.
അച്ഛന് വലിയ പ്രാർത്ഥനയും അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
എല്ലാവിധ അഭിനന്ദനങ്ങളും.
നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.